Guys, welcome back.
Hello guys, come back.
Yeah, നമ്മളെവിടെ പോകുന്നറിയോ?
നിച്ചിനെ കൂട്ടി ഹൈലൈറ്റ് മാള് പോവും.
ആ ഹൈലൈറ്റ് മാളല്ലേ അറിയോ? ഇത് നാട്ടിലല്ലല്ലോ, നാട്ടിലല്ലേ നമ്മളെ ഹൈലൈറ്റ് മാള്. ഇപ്പം നമ്മൾ പോകുന്ന മെറീന മാളിലാട്ടോ.
ഹലോ ഗൈസ്, നമ്മൾ മേരി മാള് പോവാണ്. അതന്നെ.
യെസ്. അപ്പോൾ റോമിനും റയാനും നമ്മൾ ബസ്സിലാണ് പോകുന്നത്. കച്ചറയൊന്നും കളിക്കൂലല്ലോ റയോ?
ഇല്ല.
സെറ്റല്ലേ?
ഒപ്പ.
ആ ഓക്കെ, ഉറപ്പാ, സെറ്റ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. യെസ് റയോ.
ഹലോ.
ആ റയൂദാ റയൂടെ. ആ ആ
ഹലോ ഗൈസ്, ഞാൻ നിച്ചിനെ കണ്ടു.
നമ്മള് ബസ് കയറാൻ പോവാണ് അല്ലേ റയോ?
അയ്യേ അയ്യേ, ഇതിൽ കയറാൻ പോവാ.
ബസ് കയറാൻ പോവല്ലേ? ബസ്സിന് വെയിറ്റ് ചെയ്യാൻ പോവല്ലേ?
ആ വീട്ടിൽ പോവാണ്.
ബസ്സിന് വെയിറ്റ് ചെയ്യാൻ പോവാണ്.
ബസ്സില്.
ജാക്കറ്റിന്റെ ആവശ്യം ഇപ്പല്ല. തണുപ്പുണ്ടെങ്കിലും നല്ല തണുപ്പും കാറ്റൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന തണുപ്പ്. പക്ഷെ തിരിച്ചു വരുമ്പോ വൈകുന്നേരം ആവൂലേ?
അമ്മ, ഏമ്മ, ആണോ ആണോ?
അപ്പം ജാക്കറ്റ് നനയ്ക്കാൻ പറ്റില്ലേ? പറയാനേ ജാക്കറ്റൊക്കെ.
ഹലോ ഗൈസ്, നാളെ ബസ്സിൽ പോവാണ്.
എന്നെ മാറ്റി ഇവനെ വീഡിയോ എടുക്കാൻ ഏൽപ്പിക്കേണ്ടി വരുന്ന തോന്നുന്നേ. ഒന്നും പറയാൻ സമ്മതിക്കുന്നില്ല.
അമ്മ, വേണ്ട, കുഴപ്പമില്ല കാറ്റ്.
ഏ ആ വലിയ കുഴപ്പമില്ല കാറ്റ്, അതാവൻ പറയുന്നത്. വലിയ കുഴപ്പമില്ലല്ലേ റയ്യോ?
ഇല്ല ഗൈസ്, നമ്മൾ ബസ്സിൽ വെയിറ്റ് ചെയ്യാണ്.
ബസ് ഇപ്പൊ വരൂലേ റയ്യോ?
ജസ്റ്റ് ജസ്റ്റ് ചോളെ.
ജസ്റ്റ് നമ്മുടെ ബസ് വരുന്നുണ്ട്.
നമ്മളെ
റയ്യോ ബസ് കയറിയില്ലേ നമ്മള്?
ബസ് കയറി.
പണി പാളിന്നാ തോന്നുന്നേ. റയാൻ എടുക്കാൻ പറയും. നമ്മൾ നമ്മൾ പോണ്ടല്ലേ റയ്യോ?
പോണം.
പിന്നെ മമ്മക്ക് എടുക്കാനാവില്ല റയ്യൂന് അപ്പളോ.
എനിക്ക് കാറ് വേണാനാ.
എനിക്ക് കാല് വേദനയൊന്നുമില്ല ഗൈസ്. നമ്മൾ ലച്ചുന്റെ വീട്ടിലേക്ക് നടന്നോണ്ടിരിക്കാണ്. അവിടെ പോയി അത് വരുന്നുണ്ട്. കാല് വേദന എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുവിധം പറഞ്ഞ് സെറ്റാക്കി നടത്തിക്കാണ്. നമ്മുടെ Sheikh Zayed mosque, Sheikh Zayed മോസ്കിന്റെ ഈ സൈഡിലാണ് നെച്ചുന്റെ വീട്. അപ്പുറത്തെ സൈഡിൽ ജസ്മൽ ഖാന്റെ ഓഫീസ്. അങ്ങനെ നമ്മളൊരു വിധത്തിൽ നെച്ചുന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. വെയിൽ പക്ഷെ ബാധിക്കുന്നൊന്നുമില്ല, തണുപ്പുള്ളത് കൊണ്ട്. ഗൈസ് നമ്മൾ എത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഷെയ്ഖ് സയ്യിദ് മോസ്ക്, ഇവിടെയാണ് നെച്ചുന്റെ വീട്. അപ്പുറത്താണ് ജസ്മൽ ഖാന്റെ ഓഫീസ്. എല്ലാം അടുത്തടുത്താണ് ഗൈസ്. ഒരു വിധത്തിൽ ഞങ്ങൾ ഇവിടെ എത്തി. ഒരാൾ ഓടി വരുന്നുണ്ട്. നെച്ചുന്റെ വീട്ടിലെത്തിയ ഒന്നും നോക്കിയില്ല. നല്ല പിട്ടും കടലക്കറി മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ അടിച്ചു വിടുകയാണ് ഗൈസ്. ഇതാ നമ്മളെ എമ്മക്കൊന്ന് സെറ്റ് ആയിട്ടുണ്ട്.
എമ്മക്കുഞ്ഞെ എമ്മക്കുഞ്ഞെ where are you? Here I am, here I am, how do you do? എമ്മക്കുഞ്ഞെ എമ്മക്കുഞ്ഞെ where are you? എല്ലാരും സെറ്റ് ആയിട്ടുണ്ട്. നെച്ച് കുടിക്കാൻ കോഫി. നെച്ചിന്റെ ലൈഫിലെ നെച്ചോ എന്താവോ എന്തോ.
അതുപോലെ റൂമി നമ്മള് ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോഴേക്കും തന്നെ ഞങ്ങൾ
ഞങ്ങളെ ഇരുപത്തിനാലാം നമ്പർ ബസ് പോയി ഓടി,
മുല്ല ഓടി റയാനെ തള്ളിയിട്ട് ഇല്ല.
പക്ഷെ എത്തില്ല. അറിയാനാ കരയുന്ന. സോറി റയ്യോ. നമ്മളിപ്പോ ബസ് കാർഡ് റീചാർജ് ചെയ്യാണ്. ബസ് ഇപ്പം വരുന്നുണ്ടോ നോക്കട്ടെ. എന്തായാലും ഇവിടെ അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക കാർഡ് ഫസ്റ്റ് നമ്മളെ. എന്നിട്ട് നമുക്ക് എത്രയാണോ എമൗണ്ട് അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ ക്യാഷ് ഇട്ട് കൊടുക്കുക. ഗൈസ്, ക്യാഷ് തിരികെ വന്നു.
ഇത് കംപ്ലൈന്റ് ആണ്, ഇത് കംപ്ലൈന്റ് ആണ് ഗൈസ്.
ഗൈസ്, ഈ ഇത് കംപ്ലൈന്റ് ആണ്. നമ്മളെ കാർഡിൽ ഏഴ് ദിർഹംസ് ഉണ്ട്, വലിയ കുഴപ്പമില്ല. അവിടെ എത്താനുള്ള പൈസ ഉണ്ട്. വേറെ എന്തെങ്കിലും റീചാർജ് ചെയ്യാം. ഈ ലെറ്റർ നോക്കട്ടെ. ആടെ നിക്ക് നോക്കട്ടെ. വെയിറ്റ് ചെയ്തയോ നെച്ചുനതാ. ഗൈസ്, നെച്ച് റിച്ച് റിച്ച് പതിനഞ്ച് ദിർഹംസ് റിച്ച്.
എച്ച് കളികളുള്ളി
ആ റിച്ച്, ഓൺലി റിച്ച് കളികളുന്ന നെച്ച്. നമ്മള് കുട്ടികളും ചട്ടികളുമായി ഞങ്ങൾ ഇതാ പോകുന്നു. എങ്ങനെയുണ്ട് ചേച്ചോ?
ഓടിക്കേറിയതാ ഇച്ചുമൊക്കെ ഇങ്ങനെ എറിഞ്ഞിട്ട്. മതിയോ?
അടിയാണ് ഗൈസ്. ഞങ്ങളെ ട്രിപ്പ് തുടക്കത്തിലെ നിർത്തേണ്ടി വരുന്നാന്ന് തോന്നുന്നത്.
ഇങ്ങനെയാ വീഡിയോ
അല്ല ഗൈസ്, ഒന്നിനും പറ്റുന്നില്ല. ഇങ്ങനെ പിടിക്കണം അല്ലേ പ്രശ്ന കാര്യങ്ങൾ.
അതെ, റോഡാണ് ഇവിടെ. ഞങ്ങൾ ബിരിയാണി തിന്നാൻ വേണ്ടി ഒരു സ്ഥലത്ത് ഇറങ്ങിയിരിക്കുകയാണ് ഗായ്സ്.
ഗൈസ്, മെറീന മാളിലേക്കുള്ള ബസ്സിൽ ആള് കയറി. പക്ഷെ ബൈക്കിന്റെ ഭയങ്കര വിശപ്പ്.
വിശന്നു, ഭയങ്കര വിശപ്പ്.
അപ്പൊ ഞാൻ ഇവിടെ ഇറങ്ങി.
പക്ഷെ വിശപ്പിന് ബിരിയാണി തന്നെ വേണമെന്ന് വെള്ളിയാഴ്ച ആയോണ്ട്
അതെ, ബിരിയാണി നിർബന്ധം.
എന്താ ചെയ്യാ?
ഓടട്ടെ.
ആ ഓടിക്കും.
അപ്പൊ നമ്മള് മറീന മാളിലെ ബസ് കയറിയിരുന്നു. പക്ഷേ പിന്നെ വിശപ്പിന്റെ വിളി വന്നുകൊണ്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഫുഡ് കഴിക്കാൻ, ആ ചോറ് കഴിക്കാൻ വന്നതാണ്.
ചോറ് കഴിക്കാം.
മന്നത്ത്
Bye bye.
വെച്ചോ ബിരിയാണി കഴിക്കാനല്ലേ?
കല്യാണ ബിരിയാണി ഗായ്സ്.
Very tasty.
Lunch.
ഓ.
അത്
Dorado lá.
Guys, എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
നല്ല രസമുണ്ട്.
ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നു.
അതെ,
Yeah, Marina Mall. Come on, let's go.
ഉമ്മ കുഞ്ഞിസ് വെയിറ്റിംഗ്.
Yeah. Experience ഇവിടെ എത്തിയ.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ കുട്ടികളെ ജീവനോട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു.
അങ്ങനെ നമ്മൾ എത്തിയില്ലേ ചോ? അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ ഇവിടെ എത്തി.
അതെ, ജീവനഷ്ടം മാനഹാനിയൊന്നും ഇല്ലാണ്ട് എത്തി.
അങ്ങനെ മിഷൻ സക്സസ്ഫുൾ. യാ, ഇനിയിപ്പോ ഇവിടുന്ന് എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങി ഇറങ്ങണം.
അതെ, സാറയിലൊക്കെ എന്തൊക്കെ പരിശോധിക്കണം ഞങ്ങൾക്ക്.
പിന്നെ കുറച്ച് ഓരോരുത്തർ പരിശോധിക്കണം.
അവിടെ തടി ഇത് ഓഫറൊക്കെ
എന്തായാലും സാറേ പോയി ഓഫർ ഉണ്ട്.
ബാക്കില്
സെഫോറ കയറി രണ്ട് ലിപ്സ്റ്റിക് കിട്ടാലോ.
നമ്മള് ഇത്തിരി കഴിഞ്ഞ ലിപ്സ്റ്റിക് ഒക്കെ പോയില്ലേ, അന്നേരം നമുക്ക് അവിടെ കയറിയിട്ട് ലിപ്സ്റ്റിക്കും ബ്ലഷൊക്കെ ഇടാം.
അതായത് ഓക്കെ Okay set guys.
Okay set ചെയ്യാൻ പോയിട്ടോ.
നമ്മൾ റോബർട്ടിന്റെ അടുത്ത് ഐസ്ക്രീം വാങ്ങാൻ വന്നാണ്. നെക്സ്റ്റ് പോയി ഐസ്ക്രീം വാങ്ങുന്നുണ്ട്. റോബർട്ട് പിടിക്കൂട്ടോ,
കാണുന്നില്ല ഇത്.
കിട്ടുന്നില്ല,
നമുക്ക് ഭാഷ അറിയില്ല,
പക്ഷെ അറിയില്ല. അപ്പൊ എന്ത് ചെയ്യൂ?
ഭാഷ അറിയില്ല, സ്കാൻ ചെയ്യാനും പറ്റുന്നില്ല.
നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചോ വെച്ചോ.
Hi Babu. I can't scan. പണി അറിയാവുന്ന ആരെങ്കിലും ജോലിക്ക് വിടാമായിരുന്നില്ലേ?
ഐസ്ക്രീം ഒക്കെ ഇവിടെ ഉണ്ട്. എന്ത്?
പണി അറിയാവുന്ന ആരെങ്കിലും ജോലിക്ക് വെക്കാമായിരുന്നില്ലേ? ഇവർക്ക് ആരുമില്ലെങ്കിൽ നമ്മൾ വരികയായിരുന്നു അല്ലേ മുത്തേ?
അങ്ങനെ കുറേ അലഞ്ഞു തിരിഞ്ഞതിന് ശേഷം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ മെക്ഡിയിൽ പോയിട്ട് കുറച്ച് ബർഗറും ഡ്രിങ്ക്സൊക്കെ ഓർഡർ ചെയ്യാണ്. എനിക്ക് ഈ റോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റോളാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ
റയാൻ, നമ്മക്ക് ഒരുമിച്ച് ഇവിടെ പോണ്ടേ?
ഫുഡൊക്കെ ഓർഡർ ചെയ്തിരിക്കുകയാണ്.
നമ്മക്ക് ബസ്സിൽ കയറി വീട്ടിൽ പോണ്ടേ?
ഗൈസ്, സാധനത്തി ഇനി ഈ കുട്ടികളെ ഈ ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് ഒതുക്കണം.
ഒന്ന് ഹോട്ടല്ലേ?
ഒന്ന് ഹോട്ടാ.
ഈ ഹോട്ടല് മധുരമുണ്ട്.
നമ്മളെ എമ്മക്കുഞ്ഞിതാ ഒളിച്ചൊളിച്ച് കളിക്കുന്നുണ്ട്.
അത് ഒളിക്കുന്നല്ല, അപ്പുറത്ത് ഞാനുണ്ടെന്ന് വെച്ച് പാല് കുടിക്കാൻ പോകുന്നു.
ഓ ഓ എമ്മക്കുഞ്ഞ് എമ്മ എമ്മക്കുഞ്ഞിന് വിശക്കുന്നുണ്ട് ഗൈസ്. ചോള ഒറ്റക്ക് വരുന്നു. ഞങ്ങൾ പുതിയ സിസ്റ്റാന്ന്. എമ്മന ആരും ഉന്തണ്ടി ആവശ്യമില്ല, ഞങ്ങൾ ഡയറക്ഷൻ കാണിച്ചു കൊടുത്ത് അങ്ങനെ വരും. Wow, very nice.
സോളറിന്റെ പിന്നിലുള്ള
Yes. ഇതാണ് ഗൈസ് ഞങ്ങളെ Robert. This way. Oh, accident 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 പറ്റല്ലേ? ആ വാ പോരി.
മറ്റേ കിളി വരുന്ന കൊത്തിരിക്കുമ്പോഴപ്പോ ഗൈസ് ഗൈസ് പല വീഡിയോ എടുക്കണം വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല.
ഞാൻ മിക്കവാറും കൊത്തിക്കൊണ്ടോ എനിക്ക് തോന്നുന്നു.
ഇവരുടെ വികൃതിയൊക്കെ നമ്മളൊരു എന്റർടൈൻമെന്റിൽ എടുത്താൽ വലിയ പ്രശ്നമൊന്നുമില്ല.
ആദ്യം പറ ഞാൻ അതിനെ പിടിക്കാ, ബസ്സിനുള്ളിൽ അങ്ങ് പോവത്.
ഇനി ഞങ്ങൾ കോർണിഷിലേക്ക് പോവാൻ
ഒന്നുകൂടി പറ, കോർണീഷിലേക്ക് പോവാൻ.
ഗൈസ്, ഇനി നമ്മള് കോർണിഷിലേക്ക് പോവാൻ ഇവിടുന്ന് ടാക്സി വിളിച്ചിട്ട് വേണം കോർണിഷിലെത്താൻ. റയാൻ നെറ്റ്
റൂമി ചിരിക്കൂ, ഹായ് പറ.
ടാക്സി അടി, ടാക്സി എടാ വാ.
റൂമി, റൂമി. മുല്ല പോവുകയാണ്, അറ്റമില്ലാത്ത ഇത് തേടി ടാക്സിക്ക് വേണ്ടി മുല്ല അലയുകയാണ് ഗായ്സ്, അലയുകയാണ്. എമ്മ കുഞ്ഞേ, ഹായ് ഹായ്.
അങ്ങനെ നമ്മൾ മെറീന മാളിൻ്റെ അടുത്ത് നിന്ന് നമ്മളൊരു പാർക്ക് കണ്ടു. അത് തേടി പിടിച്ച് നടന്ന് നമ്മളവിടെ ഫൈനലി നമ്മളവിടെ എത്തി. റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോകണം, ഒക്കെ കണ്ടുപിടിച്ച് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. റയാനും റോമിയും ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ അതുപോലെ ഫുൾ കളിയാണ്. കുഞ്ഞ് എമ്മ കുഞ്ഞേ, ഞള നാട്ട് നെച്ചോ നെച്ചു ഞള നാട്ട്.
മുല്ല ചില്ലിങ് വിത്ത് എമ്മ കുഞ്ഞ്, എമ്മ കുഞ്ഞ് ചില്ലിങ് വിത്ത് മുല്ല.
Are you? Here I am, here I am, how do you do? എമ്മക്കുഞ്ഞെ എമ്മക്കുഞ്ഞെ where are you? Are you tasty? Guys, Rachika വന്നിട്ടുണ്ട്. മോ നെച്ചോ നെച്ചോ. ഗൈസ്, റയാൻ ഉറങ്ങി ഗൈസ്.
ആഷിഖ്.
നിങ്ങളെന്താ ആക്കാ റാജിക്ക? ഇതൊക്കെ ആയിട്ട് കണ്ടാ തീരെ. അപ്പോൾ അതാ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. നമ്മൾ നല്ലൊരു മീൻ പൊള്ളിച്ചതും, മീൻ ഏതാന്ന് ഓർമ്മയില്ല, പക്ഷേ മീൻ പൊള്ളിച്ചതാണ്. പിന്നെ നമ്മുടെ ക്രാബ് കറിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. മീൻ പൊള്ളിച്ച കുഴപ്പമൊന്നുമില്ല, ക്രാബ് കറി വളരെ ഫ്ലോപ്പായിരുന്നു. പക്ഷേ ക്രാബ് ആയതുകൊണ്ട് നമ്മൾ അതങ്ങ് കഴിച്ചു.
How things were to me. I love you, and it's not so reverie. I'll lay down in your arms, and that's where I wanna be. Back then, I was so stupid. Too much anger in the eyes, alone at home with no supplies.